പ്രിയമുള്ളവരെ നമസ്കാരം. വാക്കും നോക്കും മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കുളിരുള്ള കാലാവസ്ഥയും കണ്ണിനും കരളിനും കുളിര് പകരുന്ന പ്രകൃതിരമണീയ കാഴ്ചകളും സമ്മാനിക്കുന്ന മറയൂരിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. രാത്രി ഈ റിസോർട്ടിലാണ് തങ്ങിയത്. മറയൂരിന് പറയാൻ ശിലായുഗത്തോളം പഴക്കമുള്ള ചരിത്രമുണ്ട്. ക്രിസ്തുവിനും 10,000-ത്തോളം വർഷം പഴക്കമുള്ള ചരിത്രം. ആ ചരിത്രഭൂമികകൾ കാണാനും അനുഭവിച്ചറിയാനുമുള്ള യാത്രയിലാണ് ഞങ്ങൾ. ലോകപ്രശസ്തമായ മറയൂരിലെ ചന്ദനക്കാടുകളാണ് നമ്മളാദ്യം കാണുന്നത്. ആനക്കൽപ്പെട്ടി എന്ന സ്ഥലത്തെ 3.2 ഹെക്ടറോളം വരുന്ന ചന്ദനക്കാടാണിത്. ലോകത്തിലെ ഏറ്റവും ഗുണനിലവാരമുള്ള ചന്ദനമരങ്ങളാണ് മറയൂരിലേത്. സർക്കാർ നിയന്ത്രണത്തിലുള്ള ഇവിടുത്തെ ചന്ദനത്തോട്ടങ്ങളിൽ 65,000-ന് മുകളിൽ ചന്ദനമരങ്ങളുണ്ടെന്നാണ് കണക്ക്. കാഴ്ചകൾ കാണുന്നതിനിടയിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ് നമ്മുടെ ചങ്കും കൂട്ടരും.
இந்த டிஎம்கே சாரதி இங்க இங்க வச்சு பார்த்ததா?
കളിചിരിയും തമാശയുമൊക്കെയായി ഞങ്ങൾ യാത്ര തുടർന്നു. ട്രക്കിംഗ് ജീപ്പിലാണ് യാത്ര. അതിമനോഹരമായ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടമാണ് ലക്ഷ്യം. ഈ വെള്ളച്ചാട്ടം റീൽസുകളിലൂടെ എല്ലാവർക്കും സുപരിചിതമായിരിക്കും. മറയൂരിൽ നിന്നും കാന്തള്ളൂരിലേക്കുള്ള വഴിയിൽ കോവിൽപ്പാറ എന്ന സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം. 300-ലധികം അടി ഉയരത്തിൽ നിന്നും നല്ല വെളുത്ത സിൽക്ക് നൂല് പോലെ വെള്ളം ഒഴുകിയിറങ്ങുന്ന അതിമനോഹരമായ കാഴ്ച. വേനൽക്കാലമായതുകൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി വളരെ കുറവാണ്. എങ്കിലും ഈ കാഴ്ച കാണാൻ നൂറുകണക്കിന് സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്. എല്ലാവരും നമ്മളെ ചങ്കിനൊപ്പം സെൽഫി എടുക്കാനുള്ള തിടുക്കത്തിലാണ്. എങ്ങോട്ട് നോക്കിയാലും അമ്പരചുംബികളായ മലകളുടെ മനോഹാരിത നിറഞ്ഞ യാത്ര. Marayur ചന്ദനം പോലെ തന്നെ ലോകപ്രശസ്തമാണ് Marayur ശർക്കര. ഒരു പരമ്പരാഗത ശർക്കര നിർമ്മാണ യൂണിറ്റിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. 1500-ലേറെ ഏക്കർ കരിമ്പ് തോട്ടമുണ്ട് മറയൂരിൽ. ഇതിൽ നിന്നും പരമ്പരാഗത രീതിയിലാണ് ഇവിടെ ശർക്കര ഉൽപ്പാദിപ്പിക്കുന്നത്.
മണ്ണിൻ്റെയും പ്രകൃതിയുടെയും പ്രത്യേകത കൊണ്ട് തന്നെയാവും Marayur ശർക്കര രുചിയിലും നിറത്തിലും വേറിട്ടു നിൽക്കുന്നത്. എല്ലാവരും ശർക്കര വാങ്ങുന്നതിനുള്ള തിരക്കിലാണ്. പ്രകൃതിയോടൊപ്പം പ്രകൃതിയെ തൊട്ടറിഞ്ഞ് അടുത്ത കേന്ദ്രത്തിലേക്കുള്ള യാത്ര തുടർന്നു. ഇതാണ് ഹണി റോക്ക്. ഈ മലയുടെ അടുക്കുകൾ നിറയെ തേന്മാലകളാണ്. വഴിവക്കിലെ ഒരു സ്ട്രോബെറി തോട്ടം കാണാനിറങ്ങിയതാണ് ഞങ്ങൾ. ഒരു ചേട്ടൻ തോട്ടത്തിലെ വിളഞ്ഞ പഴങ്ങളൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്നൊക്കെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന മുരിക്കുകളാണ് ഈ പൂത്തു നിൽക്കുന്നത്. അങ്ങനെ ഓടി ഓടി ഞങ്ങൾ ഭ്രമരം ഷൂട്ടിംഗ് പോയിന്റിലെത്തിയിരിക്കുകയാണ്. ഭ്രമരം എന്ന മോഹൻലാൽ സിനിമയുടെ ക്ലൈമാക്സ് സീൻ ഷൂട്ടിങ്ങിലൂടെയാണ് ഈ സ്ഥലം ജനശ്രദ്ധയാകർഷിച്ചത്. സഞ്ചാരികളെ ആകർഷിക്കാനായി ഇവിടെ ഒന്ന് രണ്ട് ഏറുമാടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഭ്രമരം വ്യൂ പോയിൻ്റ്. പ്രകൃതിയൊരുക്കിയ കളിത്തൊട്ടിൽ എന്ന് വേണമെങ്കിൽ പറയാം. അത്ര മനോഹരമായ സ്ഥലം. Moonnar യാത്രയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ Marayur Kanthalloor മേഖലയിലെ യാത്ര തന്നെയാണ്. എല്ലാവരും ഫോട്ടോഷൂട്ടിലാണ്. ഞങ്ങൾ പുളിക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളുമടക്കം 35 പേരാണ് ഈ യാത്രാ സംഘത്തിലുള്ളത്.
രണ്ട് ഏറുമാടങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൽ ഈ കാണുന്നതിൽ കയറുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. 6 പേർക്ക് മാത്രമേ ഒരേ സമയം ഇതിന് മുകളിൽ കയറാൻ പറ്റൂ. എന്നിട്ട് തന്നെ കാറ്റിൽ ഈ മരം ആടുന്നതനുസരിച്ച് ഏറുമാടം ആടി ഉലയുന്നുണ്ട്. മുകളിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. ഇവിടെ വിളഞ്ഞതാണ് എന്ന് പറഞ്ഞ് കച്ചവടത്തിന് വെച്ച സ്ട്രോബെറിയും ഓറഞ്ചും പേരക്കയുമൊക്കെയാണ്.
അവിടെ 60 റുപ്യക്ക് വാങ്ങിയിട്ട് ഇവിടെ വെച്ചാൽ മതി, ഇവിടെ കൊണ്ടേക്കാ. വെറുതല്ല കേരളത്തിൽ പച്ചക്കറി വിജയി.
ചായമക്കാനിയിലിരുന്ന് ഏറുമാടത്തെക്കുറിച്ചുള്ള ചർച്ചയിലാണ് കൂടെയുള്ളവർ.
ഞാൻ വേഗം ഇറങ്ങിയതാ.
തൂക്കുപാലത്തുമ്മ കേറുന്ന അതിരിങ്ങനെ
ചിലപ്പോ ഇറങ്ങുമ്പോ വീണ് കൊടുത്താ വേഗം ഇറങ്ങിയതാണ്.
ചെറിയൊരു ആട്ടം ടൈമില്ലേ മുകളില്?
അതാ മരം ആടുകയാണ്, അല്ലാതെ
അത് ഉണ്ടാക്കടാ കാട്ടില് മാറാടില്ലേ, അത് ആ തുള്ളിയിലാണല്ലേ.
എന്നാലും പേടി ഇങ്ങനെ മനസ്സിലിങ്ങനെ.
എല്ലാ സ്ഥലങ്ങളും കാണല്ലോ.
ഇവിടെ പോന്നാലും നമ്മളെ തുള്ളിമൂടെ നിന്നോളൂ കൊത്തുകഴിഞ്ഞിട്ട്. എന്നിട്ട് നാട്ടും.
മക്കാനിക്കടുത്തുള്ള ചായപ്പിൽ പരിപ്പുവടയുണ്ടാക്കുകയാണ് ചേട്ടൻ. ഇനി ഞങ്ങൾ പോകുന്നത് ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തേക്കാണ്. ചെങ്കുത്തായി കിടക്കുന്ന മുരുകൻ മലയ്ക്ക് മുകളിലെ മുനിയറകൾ കാണാൻ. ഇങ്ങോട്ടുള്ള ഈ ഓഫ് റോഡ് യാത്ര അത് വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ.
ശരിക്കും നമ്മളെ ജീപ്പിനുള്ളിലിട്ട് ഊഞ്ഞാലാട്ടുന്ന ഒരു യാത്ര. എങ്ങോട്ട് നോക്കിയാലും കാണുന്നത് മലകൾ മാത്രം. നമ്മളോട് കൂട്ടുകൂടാൻ മലമുകളിലേക്ക് ചൂളം വിളിച്ചെത്തുന്ന കാറ്റ്.
എന്തൊക്കെയായാലും ഫ്രീ ആവും. അല്ല, അത് രസാ. നോക്കമ്മള്.
ഈ Marayur Kanthalloor യാത്രയെക്കുറിച്ച് നമുക്ക് ചങ്കിനോടൊന്ന് ചോദിച്ചു നോക്കാം.
Marayur Kanthalloor എന്ന് പറഞ്ഞ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അപ്പൊ നല്ല രസകരമായ യാത്ര തന്നെ ഈ റോഡ് മുഴുവൻ യാത്ര. നമ്മൾ പല ആളുകൾക്ക് ഇപ്പൊ പുതിയ അനുഭവമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോ സ്ഥലങ്ങൾ യാത്ര ചെയ്തതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോ സ്ഥലങ്ങൾ യാത്ര ചെയ്തതാണ്. പക്ഷെ ഇതൊരു വെറൈറ്റി യാത്രയാണ്. വളരെ സന്തോഷമായി, എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. പ്രകൃതി നമ്മൾ നല്ല ചൂടാണ്, നല്ല വെയിലാണ്, പക്ഷെ അത് അനുഭവപ്പെടുന്നില്ല. എന്തെന്നറിയില്ല, നല്ല നല്ല സുഖമുണ്ട്, ഈ തണുപ്പാണ്.
മറയൂരിലെ ഒരു പ്രധാനപ്പെട്ട വ്യൂ പോയിന്റ് ആയിട്ടുള്ള മുരുകൻമല, മുനിയറ, പഴയ കാലത്തുള്ള ചരിത്രശേഷിപ്പുകളായിട്ടുള്ള മുനിയറകളാണിപ്പോൾ. കമ്പിവേലിയൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ടെങ്കിലും അതാകെ തകർന്നു പോയിട്ടുണ്ട്, തകർത്ത് കളഞ്ഞിട്ടുണ്ട് ശരിക്കും. ഇതുപോലുള്ള ഒരുപാട് മുനിയറകൾ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം ഇതേ സ്ഥിതിയാണ്. പ്രാചീന ശിലായുഗത്തിലെ ശേഷിപ്പുകളാണ് ഈ മുനിയറകൾ. അക്കാലത്ത് ജീവിച്ചിരുന്നവർ മരിച്ചു കഴിഞ്ഞാൽ അവരെ അടക്കം ചെയ്തിരുന്ന അറകളാണ് ഈ മുനിയറകൾ എന്നാണ് വിശ്വസിച്ചു വരുന്നത്. എന്നാൽ അക്കാലത്ത് മുനിമാർ തപസ് ചെയ്തിരുന്ന അറകളായിരുന്നതിനാലാണ് ഇതിന് മുനിയറ എന്ന് പേര് വന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ഒരാൾക്ക് നിൽക്കാനും കിടക്കാനും പറ്റുന്ന ഉയരവും നീളവും മുനിയറകൾക്കുണ്ടെങ്കിലും ഇന്നവ പൂർണ്ണമായും നശിച്ച നിലയിലാണ്. മുനിയറകളുടെ കാഴ്ചകൾ കണ്ട് താഴേക്കിറങ്ങുമ്പോൾ താഴ്വാരത്തെ വീടുകളുടെ മനോഹരമായ കാഴ്ചകളും നമുക്ക് കാണാം. വലിയ ഉരുളൻ കല്ലുകൾക്ക് മുകളിലൂടെ കയറിയിറങ്ങിയുള്ള ഈ ജീപ്പ് യാത്ര ഒരു വല്ലാത്ത വൈബ് തന്നെയാണ്. റിസോർട്ടിൽ രാത്രി ക്യാമ്പ് ഫയറും പാട്ടും ഡാൻസുമൊക്കെ ഉണ്ട്.
രാവിലെ ഞങ്ങൾ തിരിച്ച് Moonnar വഴി നാട്ടിലേക്ക് പുറപ്പെട്ടു. കണ്ണഞ്ചിപ്പിക്കുന്ന മരതകപ്പട്ട് വിരിച്ചിട്ട പോലെ മലമടക്കുകളിൽ കണ്ണെത്താ ദൂരത്തോളം പ്രഭാതരശ്മികളേറ്റ് വെട്ടിത്തിളങ്ങിക്കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ, അവയ്ക്ക് നടുവിലൂടെയുള്ള ഒറ്റവരിപ്പാത, അതിലൂടെ ഏതൊരു മനുഷ്യ മനസ്സിനെയും ആനന്ദതരളിതമാക്കുന്ന യാത്ര. അതിനിടയിൽ പ്രകൃതിയുടെ മടിത്തട്ടിലിറങ്ങി ഒരു ഗ്രൂപ്പ് ഫോട്ടോ. അപ്പോഴേക്കും ചങ്കിനെ തേടി ആരാധകരും അണികളുമെത്തി.
നമ്മളെ യാത്ര ശരിക്കും സന്തോഷമായിട്ടുണ്ട് അല്ലേ?
ഓ വളരെ ഇതല്ലേ, എന്താ ഹൈറേഞ്ചിലുള്ള തണുപ്പ്.
നമ്മൾ അധ്വാനിച്ചുള്ള ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങളെ അഭിപ്രായമാണ് ഏറ്റവും വലിയ വിലപ്പെട്ട അഭിപ്രായം.
ഓ സാർ വളരെ കുഴപ്പമൊന്നുമില്ല.
ഇവർക്ക് എന്തൊക്കെ പറയാനുള്ളത്?
ആ പോവാം പോവാം, കുറച്ചു പോകാം, കുറച്ച് പോകാം. സമയം അറേഞ്ച് ചെയ്തിട്ട് പോവാം. പോവാം.
അല്ല സാറേ, ടൈം
സാറേ, ഇവിടെ റോഡുകളൊക്കെ വളരെ മോശമാണ്. റോഡുകളൊക്കെ വളരെ മോശമാണ്.
റോഡ് നല്ല റോഡല്ലേ, എന്താ കുഴപ്പം? ഹൈറേഞ്ച് റോഡാണ്, നല്ല റോഡാണ്, കുഴപ്പമില്ല.
റോഡ് വീതി കുറവാന്നുള്ള ഒരു അഭിപ്രായമല്ലേ?
തമിഴ്നാട് റോഡ് വളരെ അത് എങ്ങനെ ഉണ്ടാവും? ഹൈറേഞ്ച് അങ്ങനെ ഉണ്ടാകും. സ്വാഭാവിക
വീതി കുറവുള്ള അഭിപ്രായം.
വീതി കൂട്ടാനുള്ള വീതി കൂട്ടാനുള്ള സാഹചര്യം എടുക്കണം സാറേ.
ഒരു വൺ വേ റോഡായപ്പോൾ ഉണ്ടാകുക, കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ എടുക്കാം, എടുക്കാം, എടുക്കാം.
സാറേ, ഒരു സെൽഫി പ്ലീസ്.
സാറേ,
സാറേ, കഴിഞ്ഞ പ്രാവശ്യം
അപ്പോൾ എടുത്തു, എടുത്തു, എടുത്തു.
സാറേ ഒരു സെൽഫി, സാറേ ഒരു സെൽഫി, സാറേ ഒരു സെൽഫി.
എടുത്തിട്ട്.
പ്രകൃതിയുടെ സൗന്ദര്യം ആവോളം മൊത്തിക്കുടിച്ച് പ്രകൃതിയോടൊട്ടിച്ചേർന്ന് Marayur മുതൽ Munnar വരെ ഈ വഴിയുള്ള യാത്ര അത് അനുഭവിച്ചവർക്ക് ജീവിതാവസാനം വരെ മറക്കാനാവില്ല.
ഫോണ് കേട്ടോ. അവിടുന്ന് പോയി എടുത്താൽ മതിയില്ലേ?
Moonnar ഇൽ നിന്നും തിരികെ പോരുന്ന വഴിയിലുള്ള കുണ്ടള ഡാം അതിമനോഹരമായൊരു ദൃശ്യാനുഭവം തന്നെ നമുക്ക് സമ്മാനിക്കും.